ഇടുക്കി നെടുങ്കണ്ടം മയിലാടുംപാറയിൽ കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ യുവാവിന് പരുക്ക്. മയിലാടുംപാറ മാലിക്കുടിയിൽ അനൂപ് ജോർജിനാണ് പരുക്കേറ്റത്.
ഇന്നലെ രാത്രി ഏകദേശം എട്ടര മണിയോട് കൂടി ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് മയിലാടുംപാറ പള്ളിക്ക് സമീപത്ത് വെച്ച്, അതായത് മയിലാടുംപാറയ്ക്കും പള്ളിക്കും ഇടയ്ക്ക് വെച്ച് ഒരു കൂട്ടം കാട്ടുപന്നികൾ എന്നെ ആക്രമിക്കുകയുണ്ടായി. ഞാൻ നല്ല മഴച്ചാറ്റലും ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല മഞ്ഞും ഉണ്ടായിരുന്നു ആ സമയത്ത്. അന്ന് വഴിക്കൊരു ഒരു കൂട്ടം പന്നികൾ എൻ്റെ സ്കൂട്ടിയുടെ ഫ്രണ്ടിലേക്ക് എടുത്ത് ചാടുകയും പന്നിക്കൂട്ടത്തിലേക്ക് എൻ്റെ സ്കൂട്ടർ കയറി പന്നികളെന്നെ റോട്ടിലിടിച്ചിടുകയും ചെയ്തു.
രാഹുൽ വിജയൻ വിവരങ്ങളുമായി. രാഹുൽ, കാട്ടുപന്നി ശല്യമുള്ള മേഖലയാണോ ഇത്?
ഇവിടെ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സംസ്ഥാന പാതയിലാണ്, കുമളി മൂന്നാർ സംസ്ഥാന പാതയിലാണ് ഈ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ജോലി കഴിഞ്ഞ് വരുന്നതിനിടയിലാണ് ഈ ബൈക്ക് യാത്രികന് നേരെ കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടായത്. ഈ ബൈക്കിൽ നിന്ന് ഈ അനൂപ് തെറിച്ചു വീണു. സമീപത്തുള്ളൊരു പാറയുടെ മുകളിലേക്കാണ് വീണത്. ഹെൽമറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ആ തലയ്ക്ക് ഗുരുതരമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് അനൂപ് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് നാട്ടുകാരാണ് ഈ അനൂപിനെ ആശുപത്രിയിൽ എത്തിക്കുകയും ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തിട്ടുള്ളത്. കാലിലാണ് സാരമായി പരിക്കേറ്റ് ഇപ്പോൾ ഈ അനൂപ് ആ വീട്ടിൽ വിശ്രമത്തിലിരിക്കുന്നത്. എന്തായാലും ഈ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. മലയോര മേഖലയിൽ, ആ ജനവാസ മേഖലയിലും അതുപോലെ തന്നെ നഗര ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെ ഈ കാട്ടുപന്നിയുടെ ശല്യം അതിരൂക്ഷമാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അനുജ.
ശരി.